ഞങ്ങൾ ഒരു ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം പറഞ്ഞ സ്വാഗതം. ഉം. അപ്പം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ വഴിയിൽ നിന്ന് നല്ല മീൻ കിട്ടി. ഒത്തിരി ഒന്നും മേടിച്ചില്ല, ഞാനും കുഞ്ഞിക്കിളിയും വീണാമയല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആ മീൻ മേടിച്ചിട്ട് ഇന്ന് ഇനി മീനിൻ്റെ പരിപാടി, ഇന്ന് വൈകിട്ട് മീൻ കറി, ശേ മീൻ വറുത്തത് കൂട്ടി കഴിക്കാമെന്ന് വെച്ചു. അപ്പം നമ്മുടെ മീനിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നമുക്ക് പോകാം. ഓക്കെ.
അമ്പട ഇവനാട്ടോ നമ്മൾ പറഞ്ഞ ആ പുഴമീൻ. അല്ല, എന്നിട്ട് ആദ്യം നമുക്ക് ഇവനെ ഒന്ന് കഴുകാൻ വേണ്ടി ഇച്ചിരി ഉപ്പെടുത്ത് വാരി അങ്ങ് ഇട്ടേച്ചും മച്ചും കുഞ്ഞിക്കിളിയോട് പറഞ്ഞിട്ട് ഞാൻ ഇവനെ ഒന്ന് നല്ല രീതിയിലൊന്ന് കഴുകി ഇങ്ങെടുത്ത്, എന്നിട്ട് ഇച്ചിരി മുളക് പൊടിയും പിന്നെ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇച്ചിരി ടേസ്റ്റിന് വേണ്ടി ഇച്ചിരി ഉപ്പും പിന്നെ ഒരു രസത്തിന് വേണ്ടി എന്ത് ചെയ്ത് ഞാൻ ഇച്ചിരി ഗരം മസാല എല്ലാം കൂടെ അതിനകത്തൊരു വാരി അങ്ങിട്ട്. എന്നിട്ട് ഇവനെ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു, ആ ഇച്ചിരി നാരങ്ങയും ഏ ഇച്ചിരി ഉള്ളിയും കറിവേപ്പിലയും പിന്നെ ഇച്ചിരി വെളുത്തുള്ളി, ആ വെളുത്തുള്ളി തൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. അമ്പടാ വെളുത്തുള്ളിയും കൂടെ അങ്ങ് എടുത്തേച്ചും മച്ചും ഇവനെ ഒന്ന് റെഡിയാക്കി എടുത്ത് കഴുകി സെറ്റാക്കിയിട്ട് നേരെ തേണ്ട മിക്സിയുടെ കിടുനാപ്പിനകത്തോട്ട് ഇട്ടേച്ച് ഒരു രണ്ടടി അങ്ങോട്ട് അടിക്കാമെന്ന് വെച്ച് നേരെ മിക്സിയുടെ എടുത്തോട്ട് ചെന്നേച്ച് കിടുകിടുകിടുകിടുകിടുകിടുകിടുകിടാന്നും പറഞ്ഞിട്ട് രണ്ടടി അങ്ങ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തേണ്ട ഇത് കണ്ടോ പേസ്റ്റ് പോലെ അങ്ങ് വന്ന്. പിന്നെ അവനെയും കൂടെ അതിനകത്തോട്ട് വാരി അങ്ങ് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് അതിനകത്ത് അങ്ങോട്ട് ഇട്ടേച്ചും മച്ചും അതങ്ങോട്ട് കുഴച്ച് ചുമ്മാ ചാന്ത് കുഴക്കുന്ന പോലെ കുഴച്ചേച്ച് ഒരു ശകലം നാരങ്ങ ഒരു രസത്തിന് ഇച്ചിരി അങ്ങോട്ടും അങ്ങോട്ടും നേരടി അങ്ങ് ഒഴിച്ച് എന്നിട്ട് അതിനകത്തുള്ള കിടുനാപ്പ് കുരു അങ്ങോട്ട് എടുത്ത് മാറ്റി കളഞ്ഞേച്ച് പിന്നെ അവനതെല്ലാം കൂടെ വലിച്ചു പറിച്ച് പിന്നെ ബാക്കി ബാക്കി കുഞ്ഞിക്കിളിക്കും കൊടുത്ത്. എന്നിട്ട് ഇവനെ ഒന്നും കൂടെ അങ്ങോട്ട് നല്ല കിടുകിടുകിടാന്ന് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് വേണ്ട നമ്മുടെ പുഴമീനെ എടുത്ത് അതിനകത്തോട്ടങ്ങ് ഇട്ട് ഇട്ടേച്ച് ഇവനെ ഒന്ന് കുഴയ്ക്കാൻ വേണ്ടി ഒരു ശകലം വേറൊരു ചട്ടിക്കകത്തോട്ട് അങ്ങ് എടുത്ത് അങ്ങ് ഇട്ടേച്ചും മച്ചും ഉണ്ടല്ലോ ഇവനെ അങ്ങോട്ട് പെരട്ടാൻ തുടങ്ങി. ഇവൻ്റെ എല്ലായിടത്തും അവൻ്റെ മുളകെല്ലാം കൂടെ അങ്ങോട്ട് വാരി തേച്ചേച്ചും മച്ചൊരു പകുതി കുറച്ച് നേരം നമ്മളത് മാറ്റി അങ്ങ് അടച്ചു വെച്ച്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങ് എടുത്തിട്ട് എൻ്റെ പൊന്നടാ ആ ഗ്യാസ് അങ്ങ് കത്തിച്ചേച്ച് എൻ്റെ പൊന്നടാ വീ അതിനകത്തൊരു ചീനിച്ചട്ടിയും വെച്ച് ആകെ ഇച്ചിരി എണ്ണയുണ്ടായിരുന്നു, അതും അതിനകത്തോട്ട് വാരി ഒഴിച്ചേച്ച് പിന്നെയാണ് എണ്ണ അങ്ങ് തിളച്ച് വന്നപ്പോഴത്തേക്കും ആണ്ടാ അല്ല മീൻ പിടിച്ച വേണ്ട മുളക് പിടിച്ച സാധനമല്ലടാ അതിനകത്ത് ഇട്ട് വേണ്ടേ പണ്ട് മേടിക്കാൻ കിടക്കുന്ന ബോട്ട് പോലെ കിടക്കുക വെള്ളത്തിൽ കിടക്കുന്ന പോലെ. ആണ്ടാ അവനങ്ങോട്ട് മൊരിഞ്ഞ് വന്നില്ലേ. പിന്നെ ആണ്ടാ കൊതി മൂത്ത് രണ്ട് പേര് ഇരിപ്പുണ്ട്, അവർക്ക് അങ്ങോട്ട് കൊണ്ട് കൊടുത്ത അമ്പാടാ കുഞ്ഞിക്കിളിയുടെ ഒരു സന്തോഷം കണ്ടു. അതിനകത്തുനിന്ന് ഒരു ശകലം എടുത്തേച്ച് കുഞ്ഞിക്കിളിക്ക് കൊടുക്കാമെന്ന് വെച്ചപ്പോൾ ആണ്ടാ കുഞ്ഞിക്കിളിക്ക് അതിൻ്റെ ചൂടടിച്ചിട്ട് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ എൻ്റെ പൊന്നോ എന്നാ സൂപ്പറാണെന്നറിയോ, ആയ് കിടിലൻ ടേസ്റ്റ്. ഏതായാലും കൊതിമൂത്ത് വേറൊരാളോട് ഇരിപ്പുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ അവിടുന്ന് ഒരു ശകലം വലിച്ചു കീറി എടുത്തേച്ച് വീണാമ്മയ്ക്ക് ഒരു ശകലം അങ്ങോട്ട് കൊടുത്ത്. ഓഹ്, അവൾ വിചാരിച്ചില്ല അവൾ ഉണ്ടാക്കുന്നേക്കാളും ഭയങ്കര ടേസ്റ്റായിപ്പോയി. അപ്പോൾ എന്നതാണെങ്കിലും ഈ മീൻ വറുത്തത് എന്നെ സ്നേഹിക്കുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും കൂടെ ചേർന്ന് ഞാനിതങ്ങ് ഡെഡിക്കേറ്റ് ചെയ്യുക. കാരണം ഇന്ന് വുമൻസ് ഡേയാണ്. അപ്പോൾ പുഴമീൻ കിട്ടുവാണെങ്കിൽ ഇതുപോലെ വറക്കണേ.